പ്രിയ സഹോദരങ്ങളെ, ഫ്രാൻസിസ് പാപ്പ പറയുന്നു, ഈശോ നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുകയല്ല, മറിച്ച് അവയെ നേരിടാനുള്ള ധൈര്യം നൽകി ദിവ്യകാരുണ്യത്തിലൂടെ നമ്മെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഒരു കൊടുങ്കാറ്റ് വരുമ്പോൾ ഞാനതിൽ ഉലഞ്ഞു പോവുകയാണോ അതോ അവനോട് ചേർന്ന് നിൽക്കുകയാണോ ചെയ്യുക? പ്രാർത്ഥനയിലും മൗനത്തിലും ദൈവവചനം ശ്രവിച്ചുകൊണ്ടും ആരാധന നടത്തിക്കൊണ്ടും ശാന്തിയും സമാധാനവും കണ്ടെത്താൻ ശ്രമിക്കുകയാണോ ചെയ്യുക? യേശു നമ്മുടെ സഹായത്തിനായി എപ്പോഴും നമ്മോടൊപ്പമുണ്ട്, വിശേഷിച്ചും ദിവ്യകാരുണ്യത്തിൽ. ദിവ്യകാരുണ്യത്തിൽ അവൻ നമ്മെ തനിക്ക് ചുറ്റും ഒന്നിച്ചു കൂട്ടുന്നു, തൻ്റെ വചനം പങ്കുവയ്ക്കുന്നു, തൻ്റെ ശരീരരക്തങ്ങൾ കൊണ്ട് നമ്മെ പോഷിപ്പിക്കുന്നു. തുടർന്ന് നാം കേട്ടതെല്ലാം എല്ലാവരുമായും പങ്കുവച്ചുകൊണ്ട് യാത്ര തുടരുവാൻ നമ്മെ ക്ഷണിക്കുന്നു. അവൻ്റെ സഹായത്തോടെ നാം പ്രശ്നങ്ങളെ മറികടക്കുകയും അവനോട് ചേർന്ന് നിൽക്കാൻ പഠിക്കുകയും അവൻ്റെ ശക്തിയിൽ വിശ്വസിക്കുകയും ചെയ്യണം. അനിശ്ചിതത്വങ്ങളും സന്ദേഹങ്ങളും മറികടക്കുന്നതിനുള്ള നമ്മുടെ പ്രാപ്തികൾക്കെല്ലാം അപ്പുറത്താണ് അവൻ്റെ ശക്തി.